ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ ഈ കൈക്കുഴിയുടെ ഫ്രണ്ടിലും ബാക്കിലും ഒരു ലൂസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് വരുന്നത് നമ്മൾ സ്ലീവ് കറക്റ്റ് കട്ട് ചെയ്യാത്തതിൻ്റെയും കുഴപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് അതൊന്നും വരാതെ കറക്റ്റായിട്ടുള്ള slave cut ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മളെടുത്തിരിക്കുന്ന ക്ലോത്തിനെ 4 ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ അളവ് ബ്ലൗസ് മാത്രം മതി, ഇതിന് ടേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അളവ് ബ്ലൗസ് നമ്മൾ മടക്കിയ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് താഴെ എത്രയാണോ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് വേണ്ടത്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്, അടിച്ച് തിരിക്കാനുള്ള തയ്യൽ തുമ്പ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മുടെ കൈയിൻ്റെ കറക്റ്റ് അളവുണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അളവും പിന്നെ തയ്യൽ തുമ്പും ഇതേപോലെ മാർക്ക് ചെയ്യുക. പിന്നെ കൈയിൻ്റെ ഇറക്കം അതേപോലെ നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗവും പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പും ഇതേപോലെ വിട്ടിട്ട് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ മുകളിൽ വെച്ചിരിക്കുന്ന അളവ് ബ്ലൗസ് തെറ്റിപ്പോവാതെ കറക്റ്റ് നമ്മൾ വരച്ച ലൈനിൽ തന്നെ വെക്കുന്ന പോലെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ലൈന് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വരച്ച അളവൊക്കെ തെറ്റും. അടുത്ത് നമുക്ക് ഈ സ്ലീവും ബോഡിയും കൂടി ജോയിൻ്റ് ആവണില്ലേ, അപ്പോൾ അവിടുത്തെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അളവ് അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ലൈൻ എടുക്കുക. പിന്നെ ഇതിൽ തയ്യൽ തുമ്പ് വിടാൻ പീസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ജോയിൻ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോഴത്തേക്ക് നമുക്ക് ഈ അളവൊക്കെ കറക്റ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കത്തിൽ, അതായത് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് 1.5 ഇഞ്ച് അതല്ലെങ്കിൽ 2 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് സ്ട്രൈറ്റായിട്ട് ഒരു ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കൈക്കുഴിയുടെ അവിടുത്തെ അളവ് മാർക്ക് ചെയ്തുവല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് സ്ട്രൈറ്റായിട്ട് ഒരു ലൈന് വരയ്ക്കുക. നമുക്ക് സ്കെയിലില്ലെങ്കിൽ ടേപ്പ് കൊണ്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. നമ്മൾ ലൈന് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ലൈനിൻ്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ആ ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് ആ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ മാർക്ക് ചെയ്ത ആ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവ് സ്റ്റാർട്ട് ആവുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ വരെ സ്ട്രൈറ്റായിട്ട് വരിക. എന്നിട്ട് വളച്ച് നമ്മൾ ആ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ കൊണ്ടുവന്നിട്ട് ആ ലാസ്റ്റ് കറക്റ്റ് അളവുണ്ടല്ലോ കൈക്കുഴിയുടെ, അതുവരെ ഇതേപോലെ വളച്ച് വരച്ച് വിടുക. 2 ഇഞ്ച് കഴിയണ അവിടെ സ്ട്രൈറ്റായിട്ട് വരരുത്, കോണ് പോലെ ആവരുത്, ഇതേപോലെ വളച്ചിട്ട് തന്നെ വരണം. എന്നിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് വിടാൻ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ പീസില്ല, നമുക്കത് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തുവല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ തന്നെ ഒരു അര ഇഞ്ചോ അല്ല ഒരു കാലിഞ്ചോ മാർക്ക് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴിച്ച് വരയ്ക്കുക. അപ്പോൾ ഇത് ഫ്രണ്ടിനുള്ളതാണ്, നമ്മൾ നേരത്തെ വരച്ചത് ബാക്കിൻ്റെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സ്ലീവിൻ്റെ മാർക്കിങ്. ഇനി ഇത് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം വരച്ച വരയിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ബാക്കാണ്. അപ്പം നമ്മുടെ ഈ 4 ക്ലോത്തും ഒപ്പം തന്നെ, അതായത് ആദ്യം വരച്ചല്ലോ, അപ്പോൾ ആ വളവ് കൂടെ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മുകളിലത്തെ 2 പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഫ്രണ്ടും താഴത്തെ 2 പീസ് ബാക്കുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മുകളിലത്തെ 2 പീസിനെ മാത്രം ഈ കുഴിച്ച് ഒരു കാലിഞ്ച് താത്തി വെട്ടി വരച്ചെടുത്തുമല്ലോ നമ്മൾ. അപ്പോൾ അതിൽ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് ചെറുതായിട്ട് നമ്മൾ കുഴിച്ച് വിട്ടുമല്ലോ കൈ, അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സ്ലീവിൻ്റെ കട്ടിങ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഈ ഫ്രണ്ടിലും ബാക്കിലും കൈക്കുഴിയുടെ അവിടെ വരുന്ന ലൂസ് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ലൂസൊന്നും വരാണ്ട്.